അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുൽ അലഖ് 8-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇലാ റബ്ബിക്കർ റുജാ, തീർച്ചയായും താങ്കളുടെ നാഥങ്കലേക്കാണ് മടക്കം. ഇന്ന തീർച്ചയായും, ഇലാ റബ്ബിക്ക താങ്കളുടെ നാഥങ്കലേക്കാണ്, അർറുജാ മടക്കം. ലോകത്ത് ആഗതരായ സകല പ്രവാചകന്മാരും വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ച ഒരു കാര്യമാണ് ഈ ജീവിതം ഈ ഭൂമിയോടുകൂടി അവസാനിക്കുന്നില്ല. ഒരു മടക്കമുണ്ട്, ഒരു തിരിച്ചുപോക്കുണ്ട്, അത് അള്ളാഹുവിലേക്കാണ്. അവിടെ മറ്റൊരു ലോകമുണ്ട്, ചോദ്യമുണ്ട്, വിചാരണയുണ്ട്, അതനുസരിച്ച രക്ഷയുണ്ട്, ശിക്ഷയുണ്ട്. ഇതിനാണ് പരലോക വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസമില്ലെങ്കിൽ, താൻ മടങ്ങേണ്ടവനാണ് എന്ന ബോധമില്ലെങ്കിൽ മനുഷ്യൻ താന്തോന്നിയായി പോകും, അവൻ അഹങ്കാരിയായി പോകും, അവൻ ധിക്കാരിയായി പോകും. മുൻ സൂക്തങ്ങളിൽ അള്ളാഹു പറഞ്ഞല്ലോ, തനിക്ക് താൻ മതി എന്ന വിചാരത്താൽ മനുഷ്യൻ അതിക്രമിയായി മാറിയെന്ന്. തനിക്കു താൻ തന്നെ മതി എന്ന് മനുഷ്യൻ കരുതുന്നത് തനിക്ക് ഉത്തരം പറയേണ്ട ഒരു ലോകമില്ല എന്ന വിചാരത്തിൽ നിന്നാണ്. തൻ്റെ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരവസ്ഥ വരില്ല എന്ന് ചിന്തിച്ചത് കൊണ്ടാണ്. വിശുദ്ധ Quran പലയിടങ്ങളിലും ഈ വിഷയം വളരെ ഗൗരവത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഫറോവനും ഫറോവന്റെ കൂടെയുള്ള ആളുകളും ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും വഴിയിൽ അതിവേഗം ബഹുദൂരം മുന്നേറി തികച്ചും അധർമ്മികളായി മാറിയതിൻ്റെ കാരണം വിശുദ്ധ Quran വ്യക്തമാക്കുന്നുണ്ട്. വസ്തക്ബറ ഹുവ വജുനൂദുഹു ഫിൽ അർള് ബിഗൈരിൽ ഹഖ് വളന്നു അന്നഹും ഇലൈനാ ലാ യുർജഊൻ. ഫറോവനും ഫറോവന്റെ കൂടെയുള്ള സൈന്യവും ഈ ഭൂമിയിൽ അന്യായമായി അഹങ്കരിച്ചു, അന്യായമായി നെകളിച്ചു. അവർ കരുതി തീർച്ചയായും അവർ നമ്മളിലേക്ക് മടക്കപ്പെടുന്നവരല്ല എന്ന്. അവരുടെ അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം വളന്നു അന്നഹും ഇലൈനാ ലാ യുർജഊൻ, നമ്മളിലേക്ക് ഒരിക്കലും അവർ മടങ്ങുകയില്ല എന്നാണ് അവർ കരുതിയത് എന്ന് Quran പറയുന്നുണ്ട്. ആ കരുതലാണ്, ആ വിചാരമാണ് എന്തുമാകാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ഏത് വിഷയത്തിലും കൃത്യമായി കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ഇടമുണ്ടെങ്കിൽ അതനുസരിച്ച് മനുഷ്യൻ ജാഗ്രതയുള്ളവനാകും, ശ്രദ്ധയുള്ളവനാകും. ജീവിതത്തിൻ്റെ കണക്ക് കൃത്യമായി ബോധിപ്പിക്കേണ്ടതാണ്. നമ്മെ ഒരാൾ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചെറിയ കാലത്തേക്ക് ചെറിയൊരു കർമ്മം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് നാം ഉത്തരം പറയേണ്ടതുണ്ടെങ്കിൽ, അതിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, നാം ചെയ്യുന്ന ജോലികളിലെല്ലാം നമുക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, നാം അതിൻ്റെ കണക്കും കാര്യങ്ങളും ബോധിപ്പിക്കേണ്ടവരാണെങ്കിൽ, ജീവിതത്തിൽ ഇതൊന്നും ആവശ്യമില്ല, ജീവിതം മരണത്തോടെ എന്നേക്കുമായി അവസാനിക്കുമെന്ന് പറയുന്നത് വലിയ അബദ്ധമാണ്. ഒരു കാരണവശാലും ജീവിതം മരണത്തോടെ അവസാനിക്കുന്നില്ല, അള്ളാഹുവിലേക്ക് മടങ്ങിയേ തീരൂ. ഈ ജീവിതം ഒരർത്ഥവുമില്ലാത്ത കുറേ കെട്ടുകഥകളല്ല, കുറേ കാട്ടിക്കൂട്ടലുകളല്ല. എന്ത് ആര് ചെയ്താലും, ഒരാൾ എത്ര നന്നായാലും ഒരാൾ എത്ര മോശമായാലും, ഒരാൾ എത്രത്തോളം സേവനത്തിൻ്റെയും സഹായത്തിൻ്റെയും പാതയിൽ ചലിച്ചാലും ചരിച്ചാലും, മറ്റൊരാൾ എത്രത്തോളം ക്രൂരതയുടെയും അക്രമത്തിൻ്റെയും പാതയിൽ ചലിച്ചാലും ചരിച്ചാലും, അവസാനം എല്ലാവരും മണ്ണായി പോകും. ആർക്കും ആർക്കും ഒന്നും ഉത്തരം പറയേണ്ടതില്ല, പ്രതിഫലം നൽകപ്പെടേണ്ടതില്ല എന്ന് നാം വിചാരിച്ചാൽ മനുഷ്യജീവിതം വളരെ നിരർത്ഥകമായി മാറും. മനുഷ്യജീവിതം അർത്ഥവത്താകണമെങ്കിൽ ഭൂമിയിലെല്ലാ നല്ല കാര്യങ്ങൾക്കും പ്രതിഫലം വേണമെന്നും മോശപ്പെട്ട കാര്യങ്ങൾക്ക് ശിക്ഷ വേണമെന്നും നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിതത്തിനും അതുണ്ടായേ തീരൂ. അതിനാണ് അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ മുന്നിൽ കൃത്യമായ വിചാരണക്കും കൃത്യമായ രക്ഷക്കും അല്ലെങ്കിൽ ശിക്ഷക്കും ഏതാണ് അർഹിച്ചത് അതിന് വിധേയമാക്കപ്പെടുക തന്നെ ചെയ്യും. വിശുദ്ധ Quran ഈ വിഷയം വളരെ ഗൗരവത്തിൽ പലയിടങ്ങളിലായി പരാമർശിച്ചത് കാണാൻ കഴിയും. വിശുദ്ധ Quran ഒരിടത്ത് ചോദിക്കുന്നുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളെ നാം വെറുതെ പടച്ചു വിട്ടതാണെന്ന്, നിങ്ങളൊരിക്കലും നമ്മളിലേക്ക് മടങ്ങി വരില്ല എന്ന്. തുർജഊൻ എന്ന പദം വിശുദ്ധ Quran ഇൽ 19 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഇലൈഹി തുർജഊൻ, അവനിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഇലാ റബ്ബിക്കും തുർജഊൻ, നിങ്ങളുടെ നാഥനിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഇലൈനാ തുർജഊൻ, നമ്മിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഈ ശൈലിയിലെല്ലാം വിശുദ്ധ Quran മനുഷ്യൻ തീർച്ചയായും അള്ളാഹുവിലേക്ക് മടങ്ങി വന്നേ തീരൂ, അവിടെ വിചാരണ നേരിട്ടേ തീരൂ എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പഠിപ്പിക്കുന്നുണ്ട്. വ യുഹീ വ യുമീത് വ ഇലൈഹി തുർജഊൻ, അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും, അവനിലേക്കാണ് നിങ്ങൾ മടങ്ങിച്ചെല്ലുന്നതും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് സുമ്മ ഇലൈഹി തുർജഊൻ, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയും, പിന്നെ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും എന്ന് Quran പറയുന്നുണ്ട്. ജീവിതം സത്യമാണെങ്കിൽ, ജനിച്ചു എന്നത് സത്യമാണെങ്കിൽ, മരണം സത്യമാണെങ്കിൽ, മരിക്കുമെന്നത് സത്യമാണെങ്കിൽ ഒരു മടക്കവും സത്യമാണ്. എല്ലാവരും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് അംഗീകരിച്ചേ തീരുവെങ്കിൽ ആ മടക്കത്തെയും നാം അംഗീകരിക്കണം. അത്രമാത്രം താൻ പോരിമ നടിച്ചാലും മനുഷ്യ നീ അറിയണം, ഇന്ന ഇലാ റബ്ബിക റുജാ, നിന്റെ നാഥങ്കലേക്ക് നീ മടങ്ങി വന്നേ തീരൂ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. അന്ന് ഓരോ മനുഷ്യർക്കും ഒട്ടും അനീതിക്ക് വിധേയമാകാതെ എല്ലാ പ്രതിഫലവും പൂർണ്ണമായി നൽകപ്പെടുമെന്ന്. അങ്ങനെ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ലോകം, ആ പരലോകം തീർച്ചയായും ഉണ്ടായേ തീരൂ. അന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിയേ തീരൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إن إلى ربك الرجعى.
إن إلى ربك الرجعى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.